നമസ്കാരം. ലൈംഗികാരോപണ വിധേയനായി അന്വേഷണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയതാണ് പുതിയ സമ്മേളന കാലയളവിലെ ശ്രദ്ധേയമായ ആദ്യത്തെ സംഭവം. രാഹുലിന്റെ വരവോടുകൂടി ആശ്വാസത്തിലായത് ശരിക്കും ഭരണപക്ഷമാണ്. കസ്റ്റഡി മർദ്ദന വിവാദങ്ങളിൽ മുഖം പോയിരിക്കുന്ന സർക്കാരിന് പിടിവള്ളിയായി രാഹുലിന്റെ സഭയിലേക്കുള്ള എൻട്രി. അതുകൊണ്ട് തന്നെ ആദ്യ ദിനത്തിൽ രാഹുലിനെതിരെ സഭയ്ക്കുള്ളിൽ പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പ്രതിഷേധിക്കാതെ നാളെയും വരണേ എന്ന കരുതലെടുക്കൽ സമീപനമായിരുന്നു രാഹുലിനോട് ഇന്ന് ഭരണപക്ഷത്തിന് ഉണ്ടായിരുന്നത്. രാഹുൽ സഭയിലുണ്ട് എങ്കിൽ സർക്കാരിനെതിരായി മറ്റു വിഷയങ്ങളെ സമർത്ഥമായി അട്ടിമറിക്കാമെന്ന് സർക്കാർ കരുതുന്നു. എന്നാൽ രാഹുൽ സഭയിൽ ഹാജരായതോടുകൂടി വെട്ടിലായത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ചുകൊണ്ടാണ് രാഹുൽ സഭയിലെത്തിയത് എന്ന പൊതുവികാരം ഉയർന്നിട്ടുണ്ട്. ഇതോടെ സമ്മേളനകാലത്ത് പ്രതിപക്ഷാംഗങ്ങൾക്ക് വിശ്വാസമില്ലാത്ത പ്രതിപക്ഷ നേതാവെന്ന കാര്യം പറഞ്ഞുകൊണ്ട് മുതലെടുക്കാനാകും സർക്കാരിന്റെ ശ്രമം. വരും ദിവസങ്ങളിൽ രാഹുൽ വിഷയം എങ്ങനെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുമെന്നത് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിക്കുന്ന സമയത്താണ് ആകാംക്ഷ അവസാനിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നിയമസഭയിലേക്ക് എത്തിയത്. രാഹുൽ സഭയിലേക്ക് എത്തിയപ്പോൾ ആരും പ്രതികരിച്ചില്ല. ഭരണപക്ഷത്തു നിന്നും പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിലാണ് രാഹുൽ നിയമസഭയിൽ ഇരുന്നത്. CPM ബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം PV അൻവറിന് നൽകിയ സീറ്റാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് സ്പീക്കർ അനുവദിച്ചത്. പതിവായി വിമതന്മാർക്കുള്ള സീറ്റിലേക്കാണ് രാഹുൽ വിമത പരിവേഷത്തിൽ എത്തിയത്. സഭയിൽ UDF block തീർന്നതിനു ശേഷം വരുന്ന അടുത്ത സീറ്റാണിത്. പുറകിലെ നിരയായതിനാൽ തന്നെ രാഹുൽ ഒറ്റയ്ക്കാണ് ഇരിക്കേണ്ടത്. സഭയിലെത്തിയെങ്കിലും രാഹുലിന് സംസാരിക്കാൻ അനുവാദം ലഭിച്ചില്ല. പ്രതിപക്ഷ നിരയിൽ നിന്നും പുറത്താക്കി കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. നിയമസഭയിലെത്തിയ രാഹുലുമായി നജീബ് കാന്തപുരവും KMA അഷ്റഫും സംസാരിച്ചു. UA Latheef, TV Ibrahim എന്നിവരും രാഹുലിനോട് സംസാരിച്ചു. കോൺഗ്രസ് അംഗങ്ങളൊന്നും തന്നെ രാഹുലിനെ വകവെച്ചില്ല. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം പുറപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും അടൂരിലെ വിശ്വസ്തനുമായ റെനോ P Rajan, Thiruvananthapuram youth Congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, MLAയുടെ സഹായി ഫസൽ എന്നിവർക്കൊപ്പമാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിയമസഭയിൽ സ്ഥിരമായി ഹാജരാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തീരുമാനം. ശനിയാഴ്ച രാഹുൽ പാലക്കാട് മണ്ഡലത്തിലും എത്തും. കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴില്ല എന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞു. പാർട്ടിയിൽ നിന്നും രാഹുലിനെ പാർലമെന്ററി പാർട്ടി മാറ്റി നിർത്തിയിരിക്കുകയാണിപ്പോൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും ഒഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ല. കോൺഗ്രസിന്റെ MLA ആയിരുന്നുവെങ്കിൽ അഭിപ്രായം പറയാമായിരുന്നുവെന്നും ഇപ്പോൾ രാഹുൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ ഇല്ല എന്നും കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയത് എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കോൺഗ്രസിന്റെ നിലപാടാണ് താൻ പറഞ്ഞത് എന്നും യൂത്ത് കോൺഗ്രസിന്റെ കാര്യം അവരുടെ ഭാരവാഹികളാണ് പറയേണ്ടത് എന്നും കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടിനെ ധിക്കരിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം KPCC നേതൃയോഗം ചർച്ച ചെയ്യുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുൽ നിയമസഭയിലെത്തിയാൽ പ്രതിപക്ഷത്തിന്റെ തന്ത്രങ്ങളുടെ വീര്യം കുറയ്ക്കുമെന്നതുകൊണ്ടാണ് VD Satheesan ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിരുന്നത്. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ, അതിന്മേൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം, തൃശൂരിലെ പാർട്ടി നേതാക്കൾക്കെതിരായ DYFI നേതാവിന്റെ ഫോൺ സംഭാഷണം തുടങ്ങിയവ ഉന്നയിച്ചുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ ഭരണപക്ഷത്തിന്റെ കയ്യിൽ അടിക്കാനുള്ള വടിയാണ് രാഹുൽ സഭയിലെത്തിയതോടുകൂടി നൽകിയത്. രാഹുലിനെ സഭയിലെത്തിക്കുമെന്ന വാശിയിലായിരുന്നു PC Vishnunath ഉൾപ്പെടെയുള്ള പഴയ എ പക്ഷം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, ഷാഫി പറമ്പിൽ MP, PC Vishnunath MLA എന്നിവരും മുൻ KPCC അധ്യക്ഷൻ MM ഹസനും രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിന്റെ കാര്യങ്ങൾ പാർട്ടി നോക്കേണ്ടതില്ല എന്നും സഭയിലെത്തേണ്ട കാര്യം രാഹുലാണ് തീരുമാനിക്കേണ്ടത് എന്നും മറുവിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനനുസരിച്ച് രാഹുൽ സഭയിലെത്തിയതോടുകൂടി VD Satheesan പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. രാഹുലിനെതിരെ ആരോപണമുയർന്ന സമയത്ത് നടപടി സ്വീകരിക്കാൻ പല നേതാക്കളും മുറവിളി കൂട്ടി. ആ നേതാക്കളെല്ലാം തന്നെ നിലപാട് മയപ്പെടുത്തിയെങ്കിലും VD Satheesan പിന്നോട്ടു പോയില്ല. രാഹുൽ തങ്ങളുടെ ഭാഗമല്ല എന്ന് സതീശൻ പറഞ്ഞു. തങ്ങളുടെ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്നും പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ മാതൃകയാണ് കോൺഗ്രസ് കാട്ടിയത് എന്നും VD Satheesan പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാട് പാർട്ടിയിലെ എല്ലാ നേതാക്കളും പിന്തുടർന്നിരുന്നുവെങ്കിലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFിനും വലിയ നേട്ടം ലഭിച്ചേനെ. ഭരണപക്ഷത്ത് ലൈംഗികാരോപണം നേരിടുന്നവർ ഒരു കൂസലുമില്ലാതെ ഇരിക്കുമ്പോൾ കോൺഗ്രസ് ശക്തമായ നടപടി സ്വീകരിച്ചു എന്ന വാദം പാർട്ടിക്ക് ഉയർത്തിക്കാട്ടാമായിരുന്നു. എന്നാൽ ഇന്ന് രാഹുൽ സഭയിലെത്തിയതോടുകൂടി ഈ നേട്ടങ്ങളെല്ലാം കാറ്റിൽ പറക്കാൻ ഒരു കാരണമാകും. നിയമസഭയിൽ വരരുത് എന്ന് രാഹുലിനോട് പാർട്ടി നിർദ്ദേശിച്ചിരുന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരമാണ് സഭയിലെത്തിയത്. നിയമപരമായി സഭയിൽ പങ്കെടുക്കുന്നതിനും തടസ്സമില്ല. ആരോപണങ്ങൾക്ക് ശേഷം അടൂരിലെ വീട്ടിലുണ്ടായിരുന്ന രാഹുൽ ഇതുവരേക്കും പൊതുപരിപാടികളിൽ ഒന്നിലും പങ്കെടുത്തിരുന്നില്ല. നിയമസഭയിലെ എല്ലാ ദിവസവും പങ്കെടുക്കാൻ തന്നെയാണ് തീരുമാനം. ശേഷം മണ്ഡലത്തിൽ സജീവമാക്കാനാണ് രാഹുലിന്റെ നീക്കം. വിവാദങ്ങൾക്ക് ശേഷം രാഹുൽ ഇതുവരേക്കും പാലക്കാട് പോയിട്ടില്ല. അതേസമയം ചില നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷമാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം.